പ്രഥമ രാക്കവിതാക്കൂട്ടം കവിതാ പുരസ്കാരം ദിവാകരൻ വിഷ്ണുമംഗലത്തിന്റെ ചോറ്റുപാടം എന്ന കവിതാ സമാഹാരത്തിന് ലഭിച്ചു. മലയാള കവികളുടെയും കാവ്യാസ്വാദകരുടെയും കൂട്ടായ്മയായ രാക്കവിതാക്കൂട്ടം നാലാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയതാണ് കവിതാ പുരസ്കാരം. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രസ് ക്ലബിൽ നടന്ന പത്രസമ്മേളനത്തിൽ കവിയും എഴുത്തുകാരിയുമായ വി.എസ്. ബിന്ദു, കവിയും അധ്യാപകനുമായ ചായം ധർമ്മരാജൻ, ജയേഷ് ബ്ലാത്താങ്കര, അമൽ ടി.ജി., കസ്തൂരി ഭായ് എന്നിവർ ചേർന്നാണ് പുരസ്കാര പ്രഖ്യാപനം നടത്തിയത്. കേരള സാഹിത്യ അക്കാദമിയുടെ കനകശ്രീ award, Vyloppilli award, VT. Kumaran master award, Abu Dhabi Shakti award, Edasseri award എന്നിവ ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയ എഴുത്തുകാരനാണ് ദിവാകരൻ വിഷ്ണുമംഗലം. ജീവന്റെ ബട്ടൺ, നിർവചനം, പാഠാവലി, കൊയക്കട്ട എന്നിവയാണ് അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ. Doctor mini Prasad, doctor Sajay K V., doctor Munjinad Padmakumar എന്നിവരടങ്ങിയ ജൂറിയാണ് അവാർഡിനർഹമായ കൃതി തിരഞ്ഞെടുത്തത്. 2025 ജൂൺ 21, 22 തീയതികളിൽ ആലപ്പുഴയിൽ നടക്കുന്ന രാക്കവിതാ കൂട്ടം നാലാം വാർഷികത്തോടനുബന്ധിച്ചുള്ള രാ കാവ്യോത്സവത്തിൽ വെച്ച് വയലാർ രാമവർമ്മയുടെ മകൻ വയലാർ ശരത്ചന്ദ്രവർമ്മ പുരസ്കാരം സമ്മാനിക്കും. കേരളം ഉൾപ്പെടെയുള്ള മറ്റു സംസ്ഥാനങ്ങളിലും വിദേശത്തുമുള്ള കവികൾ സജീവമായി രാത്രി 9 മുതൽ 10:30 വരെ ക്ലബ് ഹൗസ് വഴി എല്ലാ ദിവസവും പങ്കെടുക്കുന്ന ഓൺലൈൻ കവിതാ കൂട്ടായ്മയാണ് രാക്കവിതാ കൂട്ടം.